Hi guys, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് നന്നായിട്ടറിയാം, ഒരുപാട് തിരക്കിലായിപ്പോയി എന്നുള്ള എക്സ്ക്യൂസ് ഇനി പറയുന്നില്ല. ജൂൺ 1-ാം തീയതി മുതൽ ഇന്ന് മുതൽ തുടർച്ചയായിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇന്നലെ ഒരു അടിപൊളി സിനിമ കണ്ടു, oblivion എന്ന് പറഞ്ഞൊരു സിനിമ. 2013 ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. ഒരു കിടിലൻ സയൻസ് ഫിക്ഷൻ ആക്ഷൻ ഫിലിം എന്നാണ് എനിക്ക് ഈ ഒരു സിനിമയെക്കുറിച്ചിട്ട് തോന്നിയത്. സിനിമയുടെ കഥ ഇങ്ങനെയാണ്. ഭൂമി മുഴുവൻ നശിച്ചുപോയി. അന്യഗ്രഹ ജീവികൾ വന്നിട്ട് ചന്ദ്രനൊക്കെ തകർത്ത് കളഞ്ഞ്, ചന്ദ്രനൊക്കെ പൊട്ടിത്തെറിച്ച് ഭൂമിയിൽ ഭയങ്കര കടലൊക്കെ വറ്റി വരണ്ട് എല്ലാം നാമാവശേഷമായിപ്പോയി. ഒന്നുമില്ല, വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ, പല ഭാഗത്തും റേഡിയേഷൻ ഉണ്ട്, പല ഭാഗത്തും തരിശ് നിലങ്ങൾ, ഫുൾ മരുഭൂമിയായിപ്പോയി. അമേരിക്ക മൊത്തമായിട്ട് മരുഭൂമിയായിപ്പോയി. പല ചെറിയ ചെറിയ ചെറിയൊരു ഒരു ചെറിയൊരു സിറ്റി പോലെയുള്ളൊരു ഭാഗങ്ങൾ പോലും അതിൻ്റെ ഉള്ളിൽ വരെ ഒരു ചെറിയൊരു വില്ലേജ് പോലുള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് ചെടികളും മരങ്ങളും ഒക്കെ നിൽക്കുന്നത്, അതും വളരെ വിരളമായിട്ട്. അങ്ങനെ സ്പേസിലേക്ക് പല ആളുകളും കുടിയേറിപ്പോയി. ബാക്കി വന്നിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഈ ഏലിയൻസുമായിട്ട് യുദ്ധം ചെയ്തു. ആ യുദ്ധം ആണവ യുദ്ധങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഏലിയൻസ് തോറ്റു. ഏലിയൻസൊക്കെ അവിടുന്ന് പല ഭാഗത്തേക്കും ചിന്നിച്ചിതറിപ്പോയി. പക്ഷേ ഭൂമി വാസയോഗ്യമല്ലാതെ ആയി, ആർക്കും ഭൂമിയിൽ വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മനുഷ്യന്മാരെല്ലാവരും കൂടെ ശനിയുടെ ഉപഗ്രഹമായിട്ടുള്ള ടൈറ്റനിലേക്ക് കുടിയേറി പോവുകയാണ്. അങ്ങനെ സ്പേസിൽ മറ്റൊരു സ്പേസ് സ്റ്റേഷനുണ്ട്. അവിടേക്ക് കുറേ ആളുകൾ താമസം മാറി അവിടുന്ന് ടൈറ്റനിലേക്ക് പോകാനുള്ളൊരു ദൗത്യമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഭൂമിയിൽ എന്താ പറയുക, ഒന്ന് അടിച്ചു തെളിക്കുക അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ സെറ്റായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേരെ മനുഷ്യന്മാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ നായകനും നായികയും. ടോം ക്രൂസ് അവതരിപ്പിക്കുന്ന ജാക്ക് ഹാർപ്പർ എന്നൊരു കഥാപാത്രം ഡ്രോണുകളൊക്കെ റിപ്പയർ ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈ ഭൂമിയിൽ ഒരുപാട് ഡ്രോണുകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്, സാറ്റലൈറ്റ് കണക്കെയുള്ള ഒരുപാട് തോക്കുകളൊക്കെയുള്ള ഒരു ഡ്രോണുകൾ. അതായത് ഈ ഡ്രോണുകളൊക്കെ ഇങ്ങനെ ഭൂമിയിലെ പല ഭാഗങ്ങളിലും കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. ഭൂമിയിൽ ഇനിയും ഏലിയൻസുകളുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യും. ഏലിയൻസിനെ കണ്ടു കഴിഞ്ഞാൽ വെടിവെച്ച് അവരെ തകർത്ത് കളയുന്ന രീതിയിലുള്ള ഒരു AI based ആയിട്ടുള്ള ഡ്രോണുകൾ, ഒരുപാട് ഡ്രോണുകളുണ്ട്. അപ്പോൾ അതിനെന്തെങ്കിലും തകരാറുകൾ സംഭവിച്ചാൽ റിപ്പയർ ചെയ്യാനാണ് നമ്മുടെ ജാക്ക് ഹാർപ്പർ, അതായത് നമ്മുടെ ടോം ക്രൂയിസ് അവതരിപ്പിക്കുന്ന ക്യാരക്ടർ നിൽക്കുന്നത്. അപ്പോൾ അയാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരു നായികയുണ്ട്. അതായത് ഒരു ടവർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഭൂമിയിൽ അവശേഷിക്കുന്ന രണ്ട് മനുഷ്യരെന്ന് പറയുന്നത്. അങ്ങനെ ജാക്ക് ഹാർപ്പർ രാവിലെ ഒരു പ്ലെയിനും എടുത്തിട്ട് കറങ്ങാൻ പോകും, ഒന്ന് ഒരു പട്രോളിങ്ങിന് ഇറങ്ങും. അപ്പോൾ എന്തെങ്കിലും അപകടങ്ങളൊക്കെ ഉണ്ടോ, ഡ്രോണുകളൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കും. ടവറിലിരുന്നിട്ട് ആ ഒരു എന്താ പറയുക, ഒരു ഏരിയയിലിരുന്നിട്ട് ജാക്ക് ഹാർപ്പറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ മുൻകൂട്ടി വരാനുണ്ടോ, കാലാവസ്ഥ എങ്ങനെയാണെന്നൊക്കെ നമ്മുടെ നായിക അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് സന്ദേശങ്ങൾ കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ഇവർക്കിനി രണ്ടാഴ്ച കൂടെ മാത്രമേ ഉള്ളൂ ഭൂമിയിലെ ജോലി. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലാണ് സിനിമ ആരംഭിക്കുന്നത്. ജാക്ക് ഹാർപ്പറിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു മെമ്മറി ഒക്കെ മറന്നു കളഞ്ഞ ഒരു മിഷന് വേണ്ടി മാത്രമായിട്ട്, അതായത് ഈ ഒരു മിഷൻ, ഈ ഭൂമിയിലെ എല്ലാ കാര്യങ്ങളും ഒക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഭൂമി വിട്ട് പോകണം, ഭൂമിയിൽ തനിക്ക് ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മാത്രമായിട്ടുള്ളൊരു വീടൊക്കെ ഉണ്ട്. അവിടെ പച്ചപ്പും എന്താ പറയുക വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ പോയിരിക്കും. അങ്ങനത്തെ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഭൂമി വിട്ട് പോകണമെന്നില്ല, പക്ഷേ ഭൂമിയിലെ അവസ്ഥ കാരണം അദ്ദേഹത്തിന് പോകേണ്ടി വരുന്നുണ്ട്. അപ്പോഴാണ് കുറേ ഏലിയൻസ് എന്ന് പറയുന്നത് അവിടുത്തെ സ്കാവേഴ്സ് എന്ന ഒരു പേരിട്ട് വിളിക്കുന്ന അവർ അറ്റാക്ക് ചെയ്യാനായിട്ട് ഈ ഡ്രോണുകളുടെ ഉള്ളിലുള്ള ഈ ബാറ്ററി ഉണ്ടല്ലോ, ആ ബാറ്ററി വെച്ചിട്ട് വലിയൊരു സ്ഥലങ്ങളൊക്കെ തകർക്കാൻ പറ്റും, ഒരു അറ്റോമിക് ബോംബ് പോലെ തകർക്കാൻ പറ്റും. അപ്പോൾ ഈ ഏലിയൻസ് എല്ലാവരും ഈ ടവർ പോലെയുള്ള മനുഷ്യന്മാരുണ്ടാക്കിയിട്ടുള്ള ഈ ഓരോ ടവറുകളും ടെറ്റ് എന്ന് പറയും, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ തകർക്കാനായിട്ട് ഈ ഏലിയൻസ് ഈ ഡ്രോണുകൾ അടിച്ചു മാറ്റുകയും തകർക്കുകയും ചെയ്യുന്നുണ്ട്, അതിനുള്ളിലുള്ള ബാറ്ററി അടിച്ചു മാറ്റാനായിട്ട്. അപ്പോൾ അതൊക്കെ തടയാനായിട്ടാണ് നമ്മുടെ ജാക്ക് ഹാർപ്പർ ശ്രമിക്കുന്നത്. അപ്പോൾ ജാക്ക് ഹാർപ്പറിന് ഉള്ളിലിങ്ങനെ പല മെമ്മറീസുകൾ, ഡ്രീംസുകൾ ഇങ്ങനെ വരും. അപ്പോൾ ഡ്രീംസിൽ എപ്പോഴും ഒരു പെൺകുട്ടി, ഒരു ജൂലിയ എന്നൊരു പെൺകുട്ടിയെ അദ്ദേഹം ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഒരു പേടകം, ബഹിരാകാശ പേടകം തകർന്ന് ഭൂമിയിലേക്ക് പതിക്കുകയാണ്. അങ്ങനെ ജാക്ക് ഹാർപ്പർ അതിൻ്റെ അടുത്തേക്ക് പ്ലെയിൻ കറക്കി അതിൻ്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോഴാണ് അതിൽ ഒരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തും. ബാക്കിയുള്ള ആളുകളെ രക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ അതിലൊരു പെൺകുട്ടിയെ രക്ഷപ്പെടുത്തും. അവളുടെ പേരാണ് ജൂലിയ. താൻ സ്വപ്നങ്ങളിൽ കണ്ടിരുന്ന ഒരു പെൺകുട്ടി. അവൾ ആരാണ് എന്നുള്ളതും അവളിലൂടെ നമ്മൾ ജാക്ക് ഹാർപ്പർ തിരിച്ചറിയുന്ന ഒരുപാട് സത്യങ്ങൾ എന്താണെന്നും ഈ ഏലിയൻസ് ആരാണെന്നും ഭൂമിക്ക് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ പറയുന്നതാണ് പിന്നീടുള്ള ഒരു ഭാഗം. ത്രില്ലടിച്ച് കാണാൻ പറ്റുന്ന ഒരുപാട് മുഹൂർത്തങ്ങൾ സിനിമയിലുണ്ട്. ചെറിയ ചെറിയ ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്ത് നല്ല രീതിയിൽ നമുക്ക് എൻഗേജിങ് ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമയാണ് oblivion എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ ഭൂമിയെ ശരിക്കും അറ്റാക്ക് ചെയ്യുന്നത് ആരാണെന്നും ആ ഭൂമിക്ക് എന്ത് സംഭവിക്കുന്നുവെന്നും അവരുടെ ഭാവി എന്താകുമെന്നും ഭൂമിയെ അവർക്ക് തിരിച്ച് പഴയ പോലെ ആക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ കാണിച്ചു തരുന്ന ഒരു കിടിലൻ സയൻസ് ഫിക്ഷൻ മൂവിയാണ് oblivion. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. വർത്ത് വാച്ചിങ് ആയിട്ടുള്ളൊരു ഫിലിമാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. നമ്മുടെ പഴയ എപ്പിസോഡുകളും കൂടെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.